ഹലോ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവരും മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളത്. വേറെ ഒന്നുമല്ല, വിഷുവിൻ്റെ വീഡിയോ ആണ്. ലേറ്റായെന്നറിയാം, പക്ഷേ എനിക്ക് എൻ്റെ വോയിസ് കേട്ടാൽ നിങ്ങൾക്കറിയാലോ, ഭയങ്കര എന്താ പറയുക, ജലദോഷവും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് വോയിസ് റെക്കോർഡ് കൊടുക്കാൻ എന്തായാലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ നമ്മുടെ വിഷുവിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ മാസവും ഒരു സ്പെഷ്യലായിട്ട് വിളക്ക് കത്തിക്കുമെന്ന് പറഞ്ഞില്ല, അപ്പോൾ അത് ഞാൻ എല്ലാ ഫെസ്റ്റിവൽസിനും കറക്റ്റായിട്ട് മുടങ്ങാതെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തവണ വിഷുവിനാണ് ഈ മാസത്തെ വിളക്ക് എന്തായാലും നമ്മുടെ സ്പെഷ്യൽ വിളക്ക് കൊളുത്തുന്നത് കേട്ടോ. വിളക്ക് കൊളുത്തുമെന്ന് പറയുമ്പോൾ നിങ്ങളോർക്ക് മാസത്തിൽ ഒന്ന് മാത്രമേ കൊളുത്തുള്ളൂ എന്ന്. ഡെയിലി നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്താറുണ്ട്. ഇത് നമ്മുടെ സ്പെഷ്യൽ വിളക്കാണ്. എല്ലാ മാസവും നമ്മൾ കത്തിക്കാറുള്ളതാണ്. ഇങ്ങനെ ഫെസ്റ്റിവൽസ് വരുമ്പോൾ നമ്മളത് ആ ഒരു ദിവസത്തേക്ക് മാറ്റും. അപ്പോൾ ഇന്ന് വിഷുവിന് ഇപ്രാവശ്യം എന്തായാലും ഈ മാസം നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിളക്ക് നമ്മളെല്ലാം തുടച്ച് വൃത്തിയാക്കി എല്ലാം നീറ്റാക്കിയതിന് ശേഷം അതിൽ നമ്മൾ ചന്ദനവും കുങ്കുമവും ഇങ്ങനെ ചാർത്തും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോസിലും വിളക്കിലും ഒക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ വിളക്കിലെല്ലാം അങ്ങനെ ചന്ദനവും കുങ്കുമമൊക്കെ തൊട്ട് അണിയിച്ചൊരുക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്കിങ്ങനെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സെലിബ്രേറ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പൂജ, ഇങ്ങനെയുള്ള എന്താ പറയുക, പൂജാമുറി, പൂജ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കണിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നരയോളമൊക്കെ സമയമായിട്ടുണ്ട്. ആ സമയത്ത് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അവസാനം അനിയൻ പറഞ്ഞു, നാളെ കുഞ്ഞിന് കണി കാണാനുള്ളതല്ലേ, അതുകൊണ്ട് പോയി കിടന്നോളൂ, ഇങ്ങനെ കാണരുത് എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിലാണ് അവളെ മാറ്റിയത്. അപ്പോൾ ദേ കുഞ്ഞിപ്പെണ്ണ് പതുക്കെ പോയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അവൾ പോയി കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ആ പഴയ വീടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് രാത്രിയിലത്തെ ആയതുകൊണ്ട് പറയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം ആദ്യം തന്നെ ഞാൻ വെള്ളത്തിലിട്ട് കുറേ നേരം വെച്ചു, കഴുകി തുടച്ചിട്ടാണ് കണിക്ക് വെച്ചത്. നമ്മൾ കഴിക്കുമ്പോഴും അങ്ങനെയല്ല, അപ്പോൾ ഭഗവാന് വെക്കുമ്പോഴും അങ്ങനെ തന്നെ ആവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കി. രണ്ട് മണിയായി ഞാനും അമ്മയും കിടന്നപ്പം. രണ്ട് മണിയെന്ന് പറഞ്ഞാൽ രണ്ടര മൂന്ന് മണി. എന്തായാലും ഇത്തവണയും ഭഗവാന്റെ അനുഗ്രഹത്താൽ നന്നായിട്ട് നമുക്ക് വിഷു എന്നാ സന്തോഷപരമായിട്ട് കടന്നുപോയി. അപ്പോൾ ദേ നമ്മൾ നെയ്വിളക്ക് കത്തിക്കുകയാണ്. മുതിർന്നവരൊക്കെ ഇളയവർക്ക് എന്താ പറയുക, കൈനീട്ടം കൊടുക്കുക, അങ്ങനെയുള്ള എല്ലാ ചടങ്ങുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ അച്ഛൻ അമ്മയ്ക്ക് കൈനീട്ടം കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് ഇത്തവണ നമ്മളൊരുക്കിയ കണി കേട്ടോ. അഷ്ടമംഗല്യം, അതുപോലെ തന്നെ ഭാഗവതം വെച്ചിട്ടുണ്ട്, പൂ വെച്ചിട്ടുണ്ട്, എള്ള്, അരി, സോറി എള്ളല്ല നെല്ല്, അരി, തുളസി, കണിക്കൊന്നപ്പൂ എല്ലാം എല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് വെക്കാൻ പറ്റണ പോലെ വെച്ചിട്ടുണ്ട്. സ്വർണം, വെള്ളി, വെള്ളി നാണയം, എന്താ പറയുക, ഇതാണ് നമ്മുടെ നെയ്വിളക്ക്, വെറ്റില, അടയ്ക്ക, വിളക്കൊക്കെ ചന്ദനം ചാർത്തി അഞ്ച് തിരി ഇട്ടാണ് കേട്ടോ ഞങ്ങൾ സെലിബ്രേഷനിലൊക്കെ വിളക്ക് വയ്ക്കാറുള്ളത്. ഇത് എൻ്റെ വെറ്റില വിളക്ക്, ഉപ്പ് വിളക്ക്, കൽക്കണ്ട വിളക്ക് എല്ലാം തെളിയിച്ചു. അനുവേട്ടനും അമ്മയും കൂടെ കെട്ടിയതാണ് കേട്ടോ ആ തുളസിമാല ഭഗവാന്. അതും ഭയങ്കര ഭംഗിയായി. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നല്ല രീതിയിൽ നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഭഗവാന് സമർപ്പിക്കാനായിട്ട് നമുക്ക് ഇത്തവണയും പറ്റിയിട്ടുണ്ട്. അടുത്ത വർഷവും അതിവിപുലമായിട്ട് തന്നെ ചെയ്യാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അമ്മുമ്മ വൈദേഹിക്കുട്ടിക്ക് കൈനീട്ടം കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ പേരമ്മയാണ്, ഞാൻ കൊടുത്തു. അതിന് ശേഷം അച്ഛനും അമ്മയ്ക്കും, നമ്മൾ ഇളയതാണെങ്കിലും കൊടുക്കണമല്ലോ, അപ്പോൾ അച്ഛനും അമ്മയ്ക്കും നമ്മൾ കൈനീട്ടം കൊടുത്തു. കുഞ്ഞുപെണ്ണിനെ ഇപ്പം എണീപ്പിച്ച് കൊണ്ട് നിർത്തിയിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു ഏഴ് ഏഴരയൊക്കെ ആയി ആശാട്ടി എണീറ്റ് വന്നപ്പം കുഞ്ഞുപെണ്ണ് ഇതേ കൈനീട്ടം വാങ്ങുകയാണ്. ആദ്യം തന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അവളുടെ അച്ഛൻ കുളിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമേ അച്ഛൻ കൊടുക്കുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ അതിൽ നിന്ന് തിരിച്ചിടുന്നത് നമ്മൾ ആ പൂവും നെല്ലും അതുപോലെ തന്നെ സ്വർണ്ണവുമാണ് അവിടേക്ക് തിരിച്ചിടുന്നത്. ഇനി അടുത്ത ആൾക്ക് കൊടുക്കുമ്പോഴും വാങ്ങാനായിട്ട് അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിച്ചു. എല്ലാ കൈനീട്ടം വാങ്ങണ എല്ലാ പൈസയും എൻ്റെ കയ്യിലാണ് കേട്ടോ അവൾ തരുന്നത്. എല്ലാ വർഷവും അവൾ ആ പൈസ ഫുള്ള് എടുത്തിട്ട് അവളുടെ കുടുക്കയിലാണ് ഇടാറുള്ളത്. അതൊരു എമൗണ്ടായി കുടുക്ക നിറയുമ്പോഴാണ് അവൾക്കായിട്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങുന്നത് കേട്ടോ. ഗോൾഡോ അല്ലെങ്കിൽ എന്തെങ്കിലും അവൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി ആക്സസറീസോ അങ്ങനെ എന്തെങ്കിലും. അവളുടെ അച്ഛനും അവൾക്ക് കൈനീട്ടം കൊടുത്തു. അപ്പം ഞങ്ങൾക്ക് കൈനീട്ടമായിട്ട് കുഞ്ഞിപ്പെണ്ണ് ഉമ്മ തരികയാണ് കേട്ടോ. അപ്പം അതാണല്ലോ അവരിൽ നിന്ന് നമുക്ക് വേണ്ടത്, ആ സ്നേഹ ചുംബനം. അതേ ഇവിടെ എനിക്ക് കൈനീട്ടം വരുമ്പോൾ രണ്ട് കാണികൾ വന്നിരിക്കുകയാണ്. അതിലൊരാൾ ഉടുപ്പില്ലാണ്ടാണ് വന്നത് എന്ന് അവിടെ, അതുകൊണ്ടാണത് ബ്ലറാക്കിയത്. അച്ഛൻ അനുവേട്ടന് കണി കൈനീട്ടം കണിക്കൊന്ന കൊടുക്കുന്നു എന്നൊക്കെ വരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ വൈദേഹിക്കുട്ടി കൈനീട്ടം കൊടുക്കുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് കുളിച്ച് റെഡിയായി. അപ്പം ഞാൻ, അനിയൻ, അച്ഛൻ, അമ്മ, പിള്ളേർ ഞങ്ങൾ ഒരുമിച്ചാണ് അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലമുണ്ട് പാമ്പാടിയിൽ, ആലാമ്പള്ളി എന്ന് പറയും, അവിടെ പോകുന്നു. അനുവേട്ടൻ ഒറ്റയ്ക്ക് നമ്മുടെ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് പോയത്. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് കാറിനാണ് പോയത് കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് അമ്പലത്തിലെ കണി ഡെക്കറേറ്റ് ചെയ്ത് സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര രസമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുത് ഇറങ്ങി അത് ചുറ്റമ്പലത്തിൽ വലം വയ്ക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ചുറ്റുമെല്ലാം വലം വെച്ചു. ഉള്ളിൽ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, അറിയാലോ, നമ്മളങ്ങനെ ഉള്ളിൽ വീഡിയോ എടുക്കാറില്ല. ഇവിടെയാണ് കേട്ടോ തിരക്കായതുകൊണ്ട് പ്രസാദം കൊടുക്കുന്നത്. അവിടുന്ന് നമ്മൾ പ്രസാദമൊക്കെ വാങ്ങി. ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മൾ എണ്ണയൊക്കെ വാങ്ങി വെച്ചതേ ഉള്ളൂ. വേറെ വഴിപാടൊന്നും കഴിക്കാൻ പോയില്ല. ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചു. തിരിച്ച് നമ്മൾ വെളിയിലിറങ്ങി വലമൊക്കെ വെച്ച് ഇറങ്ങി ഇറങ്ങിയിട്ട് എന്താ പറയുക, ഇവിടെ കണിയുടെ ഇവിടെ വന്നിട്ട് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ നമ്മൾ മഞ്ചാടിക്കുരു വെച്ചിട്ടുണ്ട്. അതൊക്കെ പിള്ളേർ കുറേ നേരം വാരി എന്ന് പറഞ്ഞാൽ കുറേ നേരം വാരി. അവളുമാരെ അവിടെ നിന്ന് കൂട്ടാൻ ഭയങ്കര പാടായിരുന്നു. കണ്ട ഒരാൾ നമ്മുടെ ഇവിടെ എന്താ പറയുക, അവിടെ എന്താ പറയുക, കഴുത്തിൽ കുറിയിട്ടേക്കണ സ്ഥലം നോക്കി കരി വാരി തേച്ച പോലെ മുകളിൽ ഗണപതി പ്രസാദം തൊട്ടതാണ്. ഇതേ ഇവിടെ ഈ മഞ്ചാടിക്കുരു വാരൽ കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഇത് തന്നെയായിരുന്നു പരിപാടി. ഒരുവിധം പിടിച്ചോണ്ട് വന്നു. കൊച്ചച്ഛനും മക്കളും കൂടി ഇവിടെ സെൽഫി എടുക്കുകയാണ്. ഇവിടെ ഒരാൾ ഇതേ പാട്ട് പാടി ഡാൻസ് കളിക്കുകയാണ്. ആലിലക്കണ്ണ വേഗം വായോ നീയും കളിയാടാനും. ആ പാട്ടാണ് കേട്ടോ. സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് അധികം പാടി കൊളാക്കുന്നില്ല. ഞങ്ങൾ തൊഴുതിട്ട് ദേ ഇറങ്ങി. കൊച്ചച്ഛൻ്റെ മോനും അവിടുന്ന് നമ്മൾ കണ്ടുമുട്ടി കേട്ടോ. അവനും നമ്മുടെ കൂടെ വരുന്നുണ്ട്, അനന്തു. എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ അനന്തുവിനെ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള കടയിൽ നമ്മൾ എന്താ പറയുക, തൈരോ പാല് വാങ്ങാൻ കയറിയത്. അപ്പോൾ ഉള്ളുമാർക്ക് അതെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ചോ മാംഗോ ബാർ എടുത്തിട്ടുണ്ട് രണ്ടുപേരും. ദേ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പം, പ്രത്യേകിച്ച് അമ്പലത്തിൽ നിന്ന് കിട്ടിയത്. അത് വന്ന ഉടനെ എടുത്ത് കഴിക്കുകയാണ്, ഡ്രസ്സ് പോലും മാറാണ്ട്. അതിനുശേഷം ഡ്രസ്സൊക്കെ മാറി വന്നു. തുണിയൊക്കെ പെട്ടെന്ന് ചെറിയ വേർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു, വെയിലത്തിട്ടു. അതിനുശേഷം കഴുകി വെക്കാമെന്ന് വെച്ചു. എന്തായാലും ഇപ്പം പകലെന്തായാലും നടക്കില്ലല്ലോ ഇന്ന് വിഷുവല്ലേ, അപ്പോൾ വൈകിട്ട് നനയ്ക്കും. അതിനുശേഷം ഇതേ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. എല്ലാ വർഷവും നമ്മുടെ കുടുംബത്താണ് വിഷു ഓണം എല്ലാം നമ്മൾ ആഘോഷിക്കുന്നത്. അവിടെ വെച്ച് തന്നെയായിരിക്കും നമുക്ക് സദ്യയൊക്കെ. അപ്പോൾ കൊച്ചച്ഛൻ്റെ വീട്ടിൽ ഒരുക്കിയിട്ടുള്ള കണിയാണ്. അതിൽ നിന്ന് കുറേ സാധനങ്ങൾ കണി കണ്ട ശേഷം പല സാധനങ്ങളും എല്ലാവരും എടുക്കുമല്ലോ കൂട്ടാനിലൊക്കെ ഇടാനായിട്ട്. അതിന് ശേഷം അവർ എടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ സാധനങ്ങളൊക്കെ കുറഞ്ഞിരിക്കുന്നത്. അമ്മ ഇവിടെ അവിയലിനൊരുക്കുകയാണ്. ഇതേ ചക്ക അവിയലാണ് മെയിനായിട്ട്, അതിനകത്ത് ചക്ക ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ഇടിച്ചക്ക തോരൻ വെക്കാനായിട്ട് ഞാനാണ് കേട്ടോ അതെല്ലാം വെട്ടി ശരിയാക്കുന്നത്. അതൊക്കെ റെഡിയാക്കി. അതൊന്നും ഷൂട്ട് ചെയ്തില്ല, കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മൾ നല്ല പണിയായിരിക്കും. അപ്പോൾ എല്ലാം ഒന്നും കവർ ചെയ്യാനായിട്ട് പറ്റില്ല. അമ്മ അവിയലിനിടാനുള്ള മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണും മാങ്ങ ഭയങ്കര മാങ്ങ കൊതിച്ചാണ്, അതുപോലെ തന്നെയാണ് ഞാനും കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് മുളക് പൊടിയും ഉപ്പും എടുത്തിട്ട് വന്നു. അമ്മ അരിഞ്ഞരിഞ്ഞ് വെക്കണ കൂടെ ഞങ്ങൾ കുറേ കഴിച്ചു കേട്ടോ. അവിയലിനും തോരനും ഒക്കെ ഉള്ളത് അരിഞ്ഞു നമ്മൾ അര അര അരച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛനാണ് കേട്ടോ തേങ്ങയൊക്കെ ചിരണ്ടി തന്നത്. അപ്പം എന്താ പറയുക, എല്ലാവരും കൂടെ കൂടിയിട്ടാണ് അന്നേ ദിവസം ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊരു സന്തോഷമാണല്ലോ. വിശേഷ ദിവസം ആണ് പെണ്ണെന്നൊന്നും വിശ വ്യത്യാസമില്ലാണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് എന്താ പറയുക, കൊച്ചച്ഛൻ ഇല എടുത്തുകൊണ്ട് തരുന്നു, മറ്റ് സഹായങ്ങൾ ചെയ്തു തരുന്നു. അങ്ങനെ അങ്ങനെ ഭയങ്കര രസമാണ്. പക്ഷെ അനുവേണ്ടും എന്താ പറയുക, അനിയനൊന്നും ആ വഴിക്കേ വന്നിട്ടില്ല. അവരൊക്കെ പിള്ളേരെ കൊണ്ടിട്ട് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും കറക്കമൊക്കെയാണ് കേട്ടോ. ഇത് അപ്പൂപ്പൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെയൊക്കെ കുടുംബം, അതായത് അച്ഛനൊക്കെ ജനിച്ചു വളർന്ന വീടാണ് കേട്ടോ. പഴയ വീടാണ്. അപ്പോൾ ഇവിടെ അപ്പൂപ്പനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ വെച്ചിട്ടാണ് സ ഓണസദ്യ, അതുപോലെ തന്നെ വിഷു എല്ലാം നമ്മൾ അവിടെ തന്നെയാണ് ആഘോഷിക്കുന്നത്. എല്ലാം അപ്പൂപ്പൻ്റെ കാലം വരെ അവിടെ തന്നെ വേണമെന്നുള്ള നിർബന്ധത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം റെഡിയായി. പപ്പടം, എന്താ പറയുക, അവിയൽ, തോരൻ എല്ലാം റെഡിയായി. അപ്പോൾ ഞാൻ ഫുഡെല്ലാം എടുത്തിട്ട് നമ്മൾ വിളക്കത്ത് വിളമ്പാനായിട്ട് വീട്ടിലേക്ക് പോവാണ്. ഞാനും കുഞ്ഞിപ്പെണ്ണൂടെയാണ് കേട്ടോ പോകുന്നത്. ബാക്കി എല്ലാവരും ഇവിടെ കുടുംബത്തുണ്ട്. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വിളക്കത്ത് വിളമ്പിയതിന് ശേഷം മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാറുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനും കുഞ്ഞിപ്പെണ്ണുമായിട്ടാണ് പോകുന്നത്. എല്ലാ വർഷവും ഞാൻ ഹർഷയും കൂടെയാണ് വരുന്നത്. ഇത്തവണ ഇവളാണ് എൻ്റെ കൂടെ വന്നത്. അപ്പോൾ ആശാട്ടിയാണ് എനിക്ക് ഇടയ്ക്ക് വീ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇതേ വിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ചു. അതേ രണ്ട് തിരി ആക്കിയിട്ടുണ്ട് നമ്മൾ വിളക്കിൽ. അപ്പോൾ വിളക്കിൽ എണ്ണയെല്ലാം നിറച്ച് കൊടുത്തു. ഉച്ചയ്ക്ക് ശേഷം ആണ് നമ്മൾ വിളക്ക് അണയ്ക്കുള്ളൂ. വിളക്കത്ത് വിളമ്പിയതിന് ശേഷം മാത്രമേ നമ്മൾ കണി വെച്ച കൊളുത്തുന്ന വിളക്ക് അണയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നല്ല ബ്രീത്തിങ് പ്രോബ്ലവും വരുന്നുണ്ട് കേട്ടോ. കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വിളക്കത്തെല്ലാം വിളമ്പിട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്റെ കൈ കൊണ്ട് തന്നെ ചെയ്തുല്ലോ, അത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല നീറ്റായിട്ട് വിളമ്പി ഭഗവാൻ കഴിക്കും എന്ന സന്തോഷത്തോടെ പ്രാർത്ഥിച്ച് നമ്മൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകും. അവിടെയാണ് എല്ലാവരും സദ്യ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വിളമ്പാൻ വന്ന സമയത്ത് ഇവിടെ വിളക്കത്ത് വിളമ്പെല്ലാം കഴിഞ്ഞല്ലോ. അപ്പോൾ ദേ ഇവിടെ ഒരു എന്താ പറയുക, പന്തിയിലുള്ള ആൾക്കാർ ഇതേ കഴിച്ചെണീറ്റ്. അപ്പോൾ അവർ പറഞ്ഞു വീഡിയോഗ്രാഫറെ കണ്ടില്ലല്ലോ, എവിടെ ആയിരുന്നു എന്നൊക്കെ. അപ്പോൾ രണ്ടാം പന്തിയിലേക്ക് അച്ഛനും കൊച്ചച്ഛനും അനന്തു അനുവേട്ടനും കുഞ്ഞിയും കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം ചിറ്റപ്പനും അനിയനും വൈദേഹിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൂപ്പന് നേരത്തെ ഫുഡൊക്കെ കൊടുത്തു. അപ്പൂപ്പൻ കുറച്ച് ഓർമ്മയുടെ പ്രശ്നമൊക്കെ ആയിട്ട് ഇങ്ങനെ സുഖമില്ലാണ്ടിരിക്കുകയാണ്. അവിടെ കസാരയിൽ ഇരിക്കുന്നുണ്ട് ആൾ. എല്ലാം കണ്ടുകൊണ്ടും എല്ലാവരും കഴിക്കണതൊക്കെ കണ്ടിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അതേ അച്ഛനും കൊച്ചച്ഛനും മുകളിൽ ടേബിളിലിരുന്ന് കഴിക്കുന്നു. ഇവിടുത്തെ അനന്തും അനുവേട്ടനും കുഞ്ഞിയും കൂടെ ഇരിക്കുകയാണ്. കുഞ്ഞിപ്പം ഇവരുടെ കൂടെ കഴിക്കാനിരുന്നിട്ട് കുഞ്ഞ് പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ സ്ത്രീ ജനങ്ങളെല്ലാം കൂടി ഇരുന്നില്ലേ, ആ കൂടെ ഇരുന്നിട്ടാണ് കഴിച്ചത്. ഇവിടെ ഇതേ അച്ഛനും മോളും കൂടെ ഊണൊക്കെ കഴിഞ്ഞിട്ട് കളി. അതേ അത് കഴിഞ്ഞ് ഇതേ കുഞ്ഞിപ്പെണ്ണ് ഇതേ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം ദേ ഞങ്ങളുടെ ഇല ഇട്ടുകൂടെ ഇവിടെ ചിറ്റയും അമ്മയും ആദ്യം മുകളിലിരുന്നു. പക്ഷേ ദേ വീണ്ടും അവരെ താഴേക്ക് ഇറക്കി. താഴെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നിർബന്ധിച്ചപ്പം അവർ താഴേക്ക് ഇറങ്ങി വന്നു. എന്താ പറയുക, എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അതുകൊണ്ട് നമ്മൾ അവരെയും കൂടെ വിളിച്ച് താഴെ ഇരുത്തി എല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഇതേ വട്ടത്തിനിരുന്ന് കഴിക്കുകയാണ്. അടിപൊളി, എല്ലാം നല്ല ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവരും കൂടെ ഉണ്ടാക്കിയത് കൊണ്ട് എന്താ പറയുക, സൂപ്പർ സൂപ്പർ ബെറ്റർ ബെറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളി ടേസ്റ്റായിട്ട് ഫുഡൊക്കെ നമ്മൾ കഴിച്ചു. അപ്പോൾ ദേ വിളമ്പുകാരുടെ കേട്ടോ കാലൊക്കെ കാണുന്ന ക്യാമറ അനുവായിട്ട് എവിടാ വെച്ചേക്കണേന്ന് പോലും അറിയില്ല, താഴെയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എല്ലാവരുടെയും വിളമ്പുന്നവരുടെ കാലൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദേ ഓൾമോസ്റ്റ് എന്റെ ഊണ് ഫിനിഷായി. മാമ്പഴം ഞാനതിലിങ്ങനെ പൊട്ടിച്ചിട്ട് ആസ്വദിച്ച് കഴിച്ചു. ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ അപ്പച്ചിയുടെ വീടുണ്ട് കേട്ടോ. അപ്പച്ചിയുടെ വീട്ടിലേക്ക് നമ്മൾ പോയി. നടന്ന് ഒരു പറമ്പ് കടന്നിങ്ങ് വന്നാൽ മതി. അവിടേക്ക് നമ്മൾ ഇറങ്ങി. ഊണൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പച്ചി വൈകിട്ട് എന്താ പറയുക, വിളക്കൊരുക്കാനായിട്ടുള്ള തളിക്കലും പരിപാടിയൊക്കെയാണ്. ദേ ഇവിടെ വന്ന് ചിറ്റപ്പൻ ഏതാണ്ടൊക്കെ അവളെ ഫോണിൽ കേൾപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ ചിറ്റപ്പൻ അവിടെ വന്നു കഴിഞ്ഞാൽ കുറേ എന്തെങ്കിലും കഴിക്കാനായിട്ടൊക്കെ എടുത്തിട്ട് വരും. മാങ്ങയായിട്ടും മിഠായിയായിട്ടും അതുപോലെ കുറിക്കാനായിട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അപ്പോൾ ചിറ്റപ്പന്റെ അവിടെ വെച്ചിട്ടുള്ള കണിയാണിത്. ഇതും കണിയിലെ സാധനങ്ങളൊക്കെ എടുത്താണ്. അപ്പോൾ അതിന് കൂടെ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട്. അത് അതിന്റെ പഴയ ഫോട്ടോ ആണ്. അപ്പച്ചിയുടെയും ചിറ്റയുടെയും മോൻ അവിടെ ബാംഗ്ലൂരിൽ വെച്ചിട്ടുള്ളതാണ്. ഇതെന്നെ കട്ടപ്പനയിലെ എന്റെ വീട്ടിൽ വെച്ചിട്ടുള്ള കണിയാണ്. അപ്പോൾ ഇതെല്ലാവരുടെയും കണിയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്തതാണ്. ചിറ്റപ്പന്റെ ഒക്കെ പൂജാമുറിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വീക്ക്നെസ് ഉള്ള സ്ഥലമുണ്ട്, അതുകൂടെ എടുത്തു. ഇത് നമ്മുടെ ജോയാലുക്കാസിലെ കണി. ഇത് നമ്മൾ പോയ ആലാമ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കണി. ഇത് അവിടെ വെച്ചെടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും അടിപൊളി ഒരു വിഷു ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും നല്ല നല്ല സന്തോഷങ്ങൾ ഓരോ നിമിഷവും എല്ലാവരുടെയും ജീവിതത്തിൽ കടന്ന്.